നിങ്ങൾ ഈ കാണുന്നത് വൈകിട്ട് 4 മണിയല്ല, വെളുപ്പിന് 4 മണിയാണ്. നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഡെലിവറി ചെയ്യേണ്ട കേക്കാണ് ഞാൻ ഈ വെളുപ്പിന് 4 മണിക്ക് എണീറ്റിരുന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ രാവിലെ നേരത്തെ എണീക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് നല്ല കുറച്ച് അധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. രാത്രി ഉറങ്ങാതെ എത്ര നേരം വേണമെങ്കിലും ഞാൻ നിൽക്കും, പക്ഷെ രാവിലെ കുറച്ച് പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം രാത്രി കേക്ക് ഉണ്ടാക്കുക, സെറ്റ് ചെയ്ത് വെക്കുക, പിറ്റേന്ന് രാവിലെ ഡെലിവറി ചെയ്യുക. പക്ഷെ വിചാരിച്ചതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പെരുന്നാളിൻ്റെ അന്ന് കറങ്ങലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒരു നേരമായി. തലവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ എനിക്ക് വേറെ ഒരു വഴിയില്ലായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ 4 മണിക്ക് അലാറം വെച്ച് നേരെ അങ്ങ് കയറി കിടന്നു. അങ്ങനെ 4 മണിക്ക് എണീറ്റ് സ്പഞ്ച് ഉണ്ടാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. കസ്റ്റമർ പറഞ്ഞിരുന്നത് ഒരു 1 kg caramel കേക്കാണ്. കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. അതായത് ഒരു കേക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക, ആ 3 പാർട്ടും ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കണം, അതിൽ മൂന്നിലും 3 റൈറ്റിങ്സും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സർക്കിൾ കേക്കിൽ എഴുതാൻ കുറച്ച് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ടും, അതായത് ഒരു മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത്രയും സ്പേസ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് റൈറ്റിംഗ് ഒക്കെ ഒന്ന് കുറക്കേണ്ട വന്നു. ഇതൊരു വൈഫ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തൊരു കേക്കാണ്. അവരുടെ ലൈഫിലെ 3 ഇമ്പോർട്ടൻറ്റ് ഡേ ആയിരുന്നു അവർ കേക്ക് കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഓർഡർ തന്നത്. ഈ 3 പാർട്ടിലായിട്ട് നമുക്ക് എഴുതാൻ തന്നത്, ഒന്ന് അവരുടെ ആനിവേഴ്സറി, ഒന്ന് ഡാഡ് ടു ബിന്ന്, പിന്നെ ഒരെണ്ണം എഴുതാൻ തന്നത് അവരുടെ കമ്പനിയുടെ എന്തോ ആനിവേഴ്സറി ആയിരുന്നു. നമ്മുടെ വീഡിയോ കണ്ട് ഓർഡർ വന്നൊരു കസ്റ്റമർ ആയിരുന്നു അത്. അവർ നമ്മുടെ അടുത്ത് നിന്ന് ആദ്യമായിട്ടായിരുന്നു ഈ കേക്ക് ഓർഡർ ചെയ്തത്. അവരെന്നോട് ശ്രദ്ധിക്കാൻ പറഞ്ഞൊരു കാര്യമാണ്, അരവിന്ദ് എന്ന് എഴുതുമ്പോൾ ARA എഴുതരുത്, എ അത് മിക്കപ്പോഴും എല്ലാവരും തെറ്റിക്കുന്നൊരു കാര്യമാണ്, അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചാണ് എഴുതിയത്. അങ്ങനെ നമ്മൾ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഒരു 10 മണിക്ക് ഡെലിവറി ചെയ്യാനായിരുന്നു ആദ്യം പറഞ്ഞത്. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇപ്പോൾ വേണ്ട, ഉച്ചക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കുറച്ച് നേരം എന്ന് വിചാരിച്ച് കിടന്നപ്പോൾ പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഡെലിവറി ചെയ്യാൻ. അങ്ങനെ ഞാൻ നേരെ പാക്ക് ചെയ്തു. പാക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവരുതെന്ന്. അതുകൊണ്ട് ഞാനൊരു ന്യൂസ് പേപ്പറിലൊക്കെ കവർ ചെയ്തായിരുന്നു കൊടുത്തത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.